ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കന്ദർ അലങ്കാരത്തിലെ 4 ലൈൻസിനെ പറ്റിയാണ്. ഇത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ചൊല്ലുന്നത്? നമ്മുടെ ലൈഫിൽ മനുഷ്യരായിട്ടുള്ള നമുക്കൊക്കെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും ചിലപ്പം എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടുമൊക്കെ പ്രശ്നങ്ങൾ വന്നു ചേരാം. എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് നമ്മളൊന്ന് അതിജീവിക്കും, അല്ലെങ്കിൽ ഈ പ്രശ്നം എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ വിചാരിച്ച് ഒരുപാട് വിഷമിച്ച് വേദനകൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഈ ലോകത്തില്ല. ചിലർക്ക് പ്രശ്നങ്ങൾ ലൈഫിൽ വരുമ്പം അതിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. ചിലർ പുറമേ ഞാനിത് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യും എന്ന് വെച്ചാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും പേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ. അങ്ങനെ ഉള്ളവർക്ക് ഒരു വരപ്രസാദം പോലെയാണ് ഈ ഒരു 4 ലൈൻസ് എന്ന് പറയുന്നത്. ഈ ലൈൻസിന്റെ അർത്ഥം, അതായത് ഈ ഒരു ലൈൻസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിന്റെ അർത്ഥം കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും മനസ്സിലാകും എത്ര മാത്രം ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടും, നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മളെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതിനെ കുറിച്ച്. ഇത് കന്ദർ അലങ്കാരത്തിലെ വരികളാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനു മുൻപും കന്ദർ അലങ്കാരത്തിലെ വരികൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. നാളെൻ ചെയ്യും വിനൈ താനെൻ ചെയ്യും എന്ന് തുടങ്ങുന്ന വരികൾ അത് ചൊല്ലിയിട്ട് ഒരുപാട് പേര് പോസിറ്റീവ് റെസ്പോൺസ് തന്നിരുന്നു. അതായത് ഇത് ചൊല്ലി ഞങ്ങൾ ഭഗവാനെ സ്വപ്നം കണ്ടു, പളനിക്ക് പോയി, തിരുച്ചെന്തൂറിന് പോയി, അതേപോലെ ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റി. ഒരാള് എനിക്ക് ലൈഫിൽ മുന്നോട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് ഞാനിത് കണ്ടത്. ഇത് ചൊല്ലി ഞാനിത് ചൊല്ലി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഭഗവാൻ എനിക്ക് ഉത്തരവും തന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ മെസ്സേജുകളുണ്ടായിരുന്നു. കന്ദർ അലങ്കാരം എന്ന് പറയുന്നത് അരുണഗിരിനാഥ സ്വാമികളെ കൊണ്ട് മുരുക ഭഗവാൻ തന്നെ എഴുതിപ്പിച്ചതാണ്. അതായത് നമ്മുടെ ഈ കലിയുഗത്തിൽ വേദന അനുഭവിക്കുന്ന, രക്ഷപ്പെടണം ജീവിതത്തിൽ എന്ന് ആഗ്രഹിക്കുന്ന, എന്തിനേറെ പറയുന്നു, തലവര മാറ്റി എഴുതണം എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു കന്ദർ അലങ്കാരം എന്ന് പറയുന്നത്. ഭഗവാൻ അരുണഗിരിനാഥ സ്വാമികളുടെ നാവിൻ തുമ്പിൽ എത്തിച്ചു കൊടുത്തതാണ് ഈ കന്ദർ അലങ്കാരത്തിലെ ഓരോ വരികളും എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് പവറുമുണ്ട്. ഇതിപ്പം കന്ദർ അലങ്കാരം കംപ്ലീറ്റ് ആയിട്ട് ചൊല്ലാൻ പറ്റുന്നവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചൊല്ലാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇതിലെ ഓരോ 4 ലൈൻസും എടുത്ത് അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഞാനിത് പഠിച്ചു പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ ലൈൻസ് ആയിട്ട് അർത്ഥം പറഞ്ഞു തന്ന് അത് ചൊല്ലിയാലുള്ള ഫലവും കൂടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്.
അപ്പം നമ്മൾ ഇതെങ്ങനെ ചൊല്ലണം, എന്തിനു വേണ്ടി ചൊല്ലണമെന്ന് ഞാൻ പറഞ്ഞു. ഇതെങ്ങനെ ചൊല്ലണം, നമുക്കിത് തുടങ്ങുന്നതിന് അങ്ങനെ ഇന്ന ദിവസം എന്നൊന്നുമില്ല. പക്ഷേ മുരുക ഭഗവാന്റെ ഒരു മന്ത്രമായതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചകളിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം, വിശാഖം, പൂയം, കാർത്തിക നക്ഷത്രങ്ങളൊക്കെ വരുന്ന ദിവസം നമുക്കിത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഇന്നിപ്പം ഈ ഒരു വീഡിയോ കാണുന്നത് വരെ നിങ്ങളാരും നോൺ വെജ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് മുതൽ ചൊല്ലി തുടങ്ങാം. കാരണം കാർത്തിക നക്ഷത്രം ഉള്ളതുകൊണ്ട്. അതുമാത്രവുമല്ല, സർവാർത്ഥ സിദ്ധി യോഗം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം സാധിച്ചു കിട്ടണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലി തുടങ്ങിയാൽ തീർച്ചയായിട്ടും വിജയം കിട്ടും. അതേപോലെ തന്നെ നാളെ ചൊവ്വാഴ്ച ചൊല്ലി തുടങ്ങാം. സർവാർത്ഥ സിദ്ധിയോഗം 6 മണി വരെയുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് ദിവസം തുടങ്ങണമെന്നുള്ളത്. ഇപ്പം തലയ്ക്ക് മുകളിലൊരു പ്രശ്നത്തിൽ നിങ്ങൾ നിൽക്കുവാണ്. ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു മോചനം വേണമെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് 21 ദിവസം, ദിവസവും ഒരേ ഒരു തവണ മാത്രം നമ്മളിത് ചൊല്ലിയാൽ മതിയാവും. അടുപ്പിച്ച് 21 ദിവസം നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഒരൊറ്റ തവണ മാത്രം ഇത് ചൊല്ലിയാൽ മതി എന്നതുകൊണ്ട് വളരെ സ്പീഡിൽ ഒന്നും ചൊല്ലരുത്. നമ്മളിത് അർപ്പണ മനോഭാവത്തോടു കൂടി ഭഗവാന് ചൊല്ലി സമർപ്പിക്കണം. ഭഗവാനെ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കണം. ഈ ഒരു പ്രശ്നം 21 ദിവസത്തിനുള്ളിൽ ഭഗവാൻ എനിക്ക് തീർത്തു തന്നിരിക്കും, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ പ്രശ്നം വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകും എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഭഗവാൻ ഇത് ചൊല്ലി സമർപ്പിക്കണം. വെറുതെ സ്പീഡിൽ ചൊല്ലാതെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഇതൊന്ന് ചൊല്ലി നോക്കാം, അങ്ങനെയൊന്നുമല്ല. നമ്മൾക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനോട് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. ഭഗവാനെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ചൊല്ലിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ പ്രശ്നം അത് എന്ത് തന്നെ ആയാലും അത് മാഞ്ഞു പോകും. അതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ഈ ഒരു കാര്യം മാത്രമാണ്. പിന്നെയുള്ളത് നോൺ വെജ് കഴിക്കുന്ന കാര്യം. ഞാൻ പറഞ്ഞു, ഇപ്പൊ 21 ദിവസം നിങ്ങൾക്ക് ഒരു രീതിയിലും സമാധാനം തരാത്തൊരു പ്രശ്നമാണ് മുൻപിലുള്ളത് എന്നുണ്ടെങ്കിൽ 21 ദിവസം നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഈ മന്ത്രം ചൊല്ലിയിട്ട് നിങ്ങൾക്ക് പിന്നെ നോൺ വെജ് കഴിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കാം. ഇനിയിപ്പോൾ അടുപ്പിച്ച് 21 ദിവസമല്ല, ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് മുരുക ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഒരു തവണ വെച്ച് ഈ മന്ത്രം ചൊല്ലാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളതൊക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം, മന്ത്രത്തിന്റെ അർത്ഥവും എന്താണെന്ന് നോക്കാം. മന്ത്രം ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. കൊള്ളിത്തലയിലെറുമ്പതുപോല കുലയും என்றൻ ഉള്ളത്തുയിരൈ ഒളിത്തരുളായി ഒരു കോടി മുത്തം തെള്ളിക്കൊഴിക്കും കടൽ സെന്തിൽ മേവിയ സേവകനെ വള്ളിക്ക് വായ്ത്തവനെ മയിലേറിയ മാണിക്യമേ.
കൊള്ളിത്തലയിലെറുമ്പതുപോല കുലയും என்றൻ ഉള്ളത്തുയിരയൊളിത്തരുളായി ഒരു കോടി മുത്തം തെള്ളിക്കൊഴിക്കും കടൽ സെന്തിൽ മേവിയ സേവകനെ വള്ളിക്ക് വായ്ത്തവനേ മയിലേറിയ മാണിക്യമേ. ഇതാണ് ആ ഒരു മന്ത്രം എന്ന് പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, കൊള്ളിത്തലയിൽ എറുമ്പതുപോലെ കുലയുമെன்றൻ, കൊള്ളിത്തല അതായത് എൻ്റെ രണ്ട് സൈഡിൽ നിന്നും, നമ്മുടെ തലയുടെ രണ്ട് സൈഡിൽ നിന്നും ഉറുമ്പ് നമ്മളെ ആക്രമിച്ചാൽ എങ്ങനെയിരിക്കും? നമ്മൾ ആകപ്പാടെ വശം കെട്ട് പെട്ടുപോകും. അതുപോലെ തലയ്ക്ക് ഇരുവശത്ത് നിന്നും രക്ഷപ്പെടാൻ പറ്റാത്തതുപോലുള്ള പ്രശ്നത്തിലാണ് ഭഗവാനെ ഞാൻ. തുള്ളത്തുയിരെ ഒളിത്തരുളായി ഒരു കോടി മുത്തം തെള്ളിക്കൊഴിക്കും കടൽ സെന്തിൽ മേവിയ സേവകനെ വള്ളിക്ക് വായ്ത്തവനെ മയിലേറിയ മാണിക്യമേ. വള്ളിദേവിയുടെ നാഥനായ മയിലിന്റെ പുറത്ത് എഴുന്നരുളുന്ന മാണിക്യമായ ഭഗവാനെ, ഞാൻ ഒളിയായി വന്ന് അങ്ങേക്ക് ഒരു കോടി മുത്തം തരാം. എൻ്റെ ഈ പ്രശ്നത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് രക്ഷ നേടിത്തരണമേ എന്നാണ്. അതായത് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രശ്നം അത് എന്തായാലും കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് അതിൽ നിന്നും എങ്ങനെ മുക്തി നേടണമെന്നും ആ പ്രശ്നത്തെ എങ്ങനെ നമ്മളിൽ നിന്ന് മാറ്റിക്കളയണമെന്നും ഭഗവാൻ അറിയാം. അപ്പം എത്രയും പെട്ടെന്ന് ഇവിടെ പറയുന്നതാണ്, രണ്ട് സൈഡിൽ നിന്ന് ഉറുമ്പുകൾ വന്ന് നമ്മളെ ആക്രമിക്കുന്നത് പോലെ തലയ്ക്ക് ചുറ്റും എനിക്ക് പ്രശ്നമാണ്. അപ്പൊ ആ പ്രശ്നത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാനെ അങ്ങനെക്കൊരു മോചനം തരണമേ. ഇതാണ് ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം. ഇത് നമ്മുടെ ലൈഫിൽ നിന്ന് പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് എന്തിനു വേണ്ടിയിട്ടും നമുക്കിത് ചൊല്ലാവുന്നതാണ്. പക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ട് നമ്മൾ വിഷമിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടും. കാരണം ദൈവങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ അനുഗ്രഹം കൊണ്ട് എഴുതുന്നതാണ് ഈ പറയുന്ന മന്ത്രങ്ങളൊക്കെ. നമ്മുടെ സൗന്ദര്യലഹരിയാണെങ്കിലും കന്ദർ അലങ്കാരം, കന്ദർ അനുഭൂതി, സ്കന്ദഷഷ്ഠി കവചത്തിനൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തെ മഹിമയും പവറുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് നമ്മൾ വിശ്വസിച്ച് ചൊല്ലുക. ഈ കലിയുഗത്തിൽ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ തലവര മാറ്റിത്തരുന്ന നമ്മുടെ ഭഗവാനെ നമുക്ക് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ചൊല്ലിയാൽ ഫലം എന്ന് പറയുന്നത് തീർച്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കഴിവതും ദിവസം ഒരേ ഒരു തവണ നിങ്ങളിത് ചൊല്ലിയാൽ മതിയല്ലോ. അപ്പം എല്ലാവരും ഇത് ചൊല്ലാനായിട്ട് ശ്രമിക്കണം. ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ആദ്യത്തെ തവണ, അതായത് തുടങ്ങുന്ന സമയത്ത് നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ച് അതിന് മുൻപിലിരുന്ന് ചൊല്ലാം. പിന്നെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അതനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ മതിയാവും. എപ്പോൾ ചൊല്ലിയാലും ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.